ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മൾ എപ്പോഴും ചിന്തിക്കും, ഇന്ന് രാത്രി എന്താ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇന്ന് രാവിലെ എന്താ ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, ഡിന്നർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു പാർട്ടി വരുന്നു, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെയിൻ കോഴ്സ് റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളൊരു ബൗളിലോട്ട് 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നോർമൽ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇനി മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെക്കാം. അതിലോട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതുപോലെ ഗ്രാമ്പൂ, പട്ട, ഏലക്കായ ചേർത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സവാള നല്ല ചോപ്പ് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് സോട്ട് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ സ്പൈസസ് ആണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, അതുപോലെ നമ്മൾ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളെ രീതിയിൽ ചിക്കൻ കറി ആക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും ആക്കാം. ഇനി നമ്മളിതിലോട്ട് തക്കാളി, പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിനി ഇതിലോട്ട് ചേർക്കുന്നത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. മസാലയൊക്കെ ചിക്കനിൽ പിടിക്കണം. എന്നിട്ട് നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതിലോട്ട് എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ റെഡിയായ ചിക്കൻ കറി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് എടുത്തിട്ട് നമുക്ക് പരത്താൻ തുടങ്ങാം. ഒരല്പം തിക്നെസ്സോട് കൂടി തന്നെ നമുക്കിത് പരത്തിയെടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ചെറിയൊരു കട്ടറോ അല്ലെങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഏതാണോ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ നല്ല ചെറിയ ചെറിയ പത്തിരി പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ച് അതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ, അതുപോലെ സവാള, നേരത്തെ നമ്മൾ ചേർത്ത പോലെ ഗ്രാമ്പൂ, ഏലക്കായ, പട്ട ചേർക്കുക. അതിന് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന ടൈം നമ്മളിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച കുഞ്ഞി പത്തിരികൾ നമുക്കിതിലോട്ട് ചേർക്കാം. ഇനി ഈ തിളച്ച തേങ്ങാപ്പാൽ മിക്സിലിരുന്നിട്ട് വേണം നമ്മളെ പത്തിരിയെല്ലാം വെന്ത് വരാൻ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അതായത് ഈ വെള്ളമൊക്കെ പത്തിരിയിൽ പിടിച്ച് വരുന്ന ടൈം നമ്മൾ നേരത്തെ റെഡിയാക്കിയ ചിക്കൻ കറി ഇതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ 200 ml നല്ല കട്ടി തേങ്ങാപ്പാൽ കൂടി ഒഴിക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം ഇതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില, അതുപോലെ മല്ലിയില ഒന്ന് തൂവി കൊടുക്കുക. ഇനി ഇത് നമ്മളൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് മൊത്തം എന്താ പറയുക ദമ്മായി ഒന്ന് സെറ്റായി വരണം. ഇനി ഈ പത്തിരിയിലേക്ക് നമ്മൾ ചിക്കൻ കറീൻ്റെ എല്ലാ ടേസ്റ്റും അതിലോട്ട് ഇൻഫ്യൂസ് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റെസിപ്പി നമ്മൾ ട്രൈ ചെയ്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കോമൻറ്റ് ത്രൂ അറിയിക്കുക. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. Thanks for watching.